കാസർകോട് ചെർക്കള ദേശീയപാതയിൽ മഴവെള്ളപ്പാച്ചിലിൽ കുന്നിടിഞ്ഞ് വീട് അപകടാവസ്ഥയിൽ. ദേശീയപാതയിലെ നാലാം മൈലിൽ നിന്നുള്ള മഴവെള്ളമാണ് കുത്തിയൊലിച്ചെത്തിയത്. കുന്നിടിഞ്ഞതോടെ വീടും പറമ്പും അപകട ഭീഷണിയിലാണ്. ഷഫീഖ് നസ്രുള്ള വിശദാംശങ്ങൾ നൽകാനുണ്ട്. ഷഫീഖ്, ഈ വീട്ടിലെ ആൾക്കാരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടോ?
കാസർഗോഡ് ചെർക്കള ദേശീയപാതയിൽ നാലാം മൈലിന് തൊട്ടടുത്താണ് ഇത്തരത്തിൽ ഒരു ഭീകരാവസ്ഥ ഉള്ളത്. നാലാം മൈലിൽ ആണ് ദേശീയപാതയിൽ നിന്നുള്ള മുഴുവൻ വെള്ളവും അവിടെ നാലാം മൈലിലൂടെ പോകുന്ന ഒരു ചെറിയ തോട്ടിലേക്കാണ് ഒഴുക്കിവിടുന്നത്. ആ ഒഴുക്കിവിട്ട നാലാം മൈലിൽ നിന്നുള്ള ആ തോട് ആലമ്പാടിയിലാണ്, പുഴയിലാണത് യോജിക്കുന്നത്. അതുവരെ ചെറിയ വീതിയുള്ള ഒരു തോടായിരുന്നു. ഇപ്പോൾ ദേശീയപാതയിൽ നിന്നുള്ള വെള്ളം ക്രമാതീതമായി അതിൽ ഒഴുകിയെത്തിയത് ഈ തോട് ഇരുവശവും പൊളിഞ്ഞു പോവാനും വഴി മാറി ഒഴുകാനും കാരണമായിട്ടുണ്ട്. അതുവഴി ഒഴുകി വരുന്നത് വലിയ മലവെള്ളപ്പാച്ചിൽ ഈ വഴിയിലൂടെ ഒഴുകി വരികയും നിരവധി തെങ്ങുകളും കവുങ്ങുകളും നശിച്ചു. ഈ വീട് അതിന്റെ മുൻപിൽ ഉണ്ടായിരുന്ന ചുമർ അതിൽ മതിലോട് ചേർന്ന് അത് ഒഴുകിപ്പോയിട്ടുണ്ട്. ഈ വീട്ടുകാരിപ്പോൾ ഗൾഫിലാണ് താമസമുള്ളത്. ആ വീട്ടിൽ താമസമില്ല. അതുകൊണ്ട് തന്നെ അപകടാവസ്ഥയിലുള്ള വീട്ടിൽ വലിയ അപകടം ഒഴിവായി. ഈ വീട്ടിൽ ഉള്ള മുഴുവൻ ആളുകളും ഇപ്പോൾ ഗൾഫിൽ താമസിക്കുന്നുണ്ട്. അവർ നാട്ടിലെത്തിയാൽ ഈ വീട്ടിലാണ് താമസിക്കാറുള്ളത്. ഈ ദേശീയപാതയിൽ നിന്നുള്ള വെള്ളം മുഴുവനും ഒരൊറ്റ ചെറിയ തോട്ടിലേക്ക് ഒഴുക്കി വിട്ടതാണ് ഇത്തരത്തിൽ വലിയ അളവിൽ വെള്ളം ആ തോട്ടിലൂടെ ഒഴുകി വരാനും ആ അത് വലിയ മലവെള്ളപ്പാച്ചിലാവാനും അത് ആ വഴിയിൽ പൂർണ്ണമായും കുത്തിയൊലിച്ച് തെങ്ങും കവുങ്ങും നഷ്ടപ്പെടാനും ആ ഭാഗം പൂർണ്ണമായും ഒഴുകിപ്പോവാനും കാരണമായത് എന്ന് പരിസരവാസികൾ പറയുന്നുണ്ട്. ഈ വീടിന്റെ ഒരു ഭാഗം, വീടിനോട് ചേർന്ന മതിലും അതിന്റെ ഒരു ഭാഗവും പൂർണ്ണമായും ഒഴുകിപ്പോയിട്ടുണ്ട്. വലിയ ഒരു ഉരുൾപൊട്ടലിന് സമാനമായ സ്വഭാവത്തിലുള്ള ആ മലവെള്ളപ്പാച്ചിലാണ് വന്നത്. പക്ഷേ ഇത് ദേശീയപാതയിൽ നിന്നുള്ള വെള്ളമാണ്. അതിൽ ഓവുചാലുണ്ടാക്കി ഈ ഒരു ചെറിയ ഒരു ഓവുചാലിലേക്ക്, ഒരു തോടിലേക്ക് അത് ആ വെള്ളം മുഴുവനും ഒഴുക്കി വിട്ടു. അതിനെ ആ വെള്ളം വരുന്ന വെള്ളത്തിന്റെ അളവ് ഈ തോട്ടിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണോ എന്ന കാര്യത്തിലുള്ള ഒരു പരിശോധനയോ ശാസ്ത്രീയമായ ഒരു സംവിധാനമോ ഒരുക്കിയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.